കായംകുളം BRC autism centre പ്രവർത്തനങ്ങൾ സാമൂഹിക സഹകരണത്തോടെ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സെന്റർ സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റിയുടെ ഉദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
കായംകുളം BRC autism സെന്ററിന്റെ പ്രവർത്തനങ്ങൾ സാമൂഹിക സഹകരണത്തോടെ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സെന്റർ സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ ചേർത്ത് നിർത്തൽ എന്നിവയാണ് കമ്മിറ്റി ലക്ഷ്യം വെക്കുന്നത്. കമ്മിറ്റിയുടെ ഉദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു.
ഈ സ്ഥാപനത്തെ, ഓട്ടിസം സെന്ററിനെ സഹായിക്കുവാനായിട്ട് രൂപീകരിക്കുന്ന ഈ കമ്മിറ്റിക്ക് നല്ല ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്നതിൻ്റെ ഓരോ വിഹിതം കൂടി അവർക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട്, സർക്കാരിൻ്റെ ഇത് സഹായം കൂടാതെ മറ്റേതെല്ലാം തരത്തിൽ അവരെ സഹായിക്കാമോ അതുകൂടി നമ്മൾ ചെയ്തു തീർക്കുക എന്നുള്ളൊരു വലിയ കാര്യം ഇതിൻ്റെ പിന്നിലുണ്ട്. ബഡ്സ് സ്കൂളിൽ നമ്മൾ എല്ലാ വർഷവും ഫണ്ട് മാറ്റി വയ്ക്കാറുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിനും അവരുടെ എല്ലാ ഇത് പ്രവർത്തനങ്ങൾക്കും വേണ്ടി നമ്മൾ ഫണ്ട് കൊടുക്കാറുണ്ട്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടെടുത്ത ഒരു പ്രോജക്റ്റിൽ ഈ പറഞ്ഞതുപോലെ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അമ്മമാർക്ക് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സ്വയം തൊഴിൽ സംരംഭത്തിനൊരു പ്രോജക്റ്റ് വെച്ചിരുന്നു.
നമ്മുടെ കായംകുളം നഗരസഭയിൽ ഇത്തവണ നമ്മുടെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഭിന്നശേഷി കുട്ടികളുടെ നഗരസഭയുടെ നെഞ്ചോട് ചേർത്ത് തന്നെയാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 5 വർഷക്കാലവും അവർക്ക് പൂർണ്ണമായിട്ടും അവർക്ക് അർഹതപ്പെട്ട തുക കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ അവരുടെ മാനസിക ഉല്ലാസത്തിനും അവരിലുള്ള കഴിവുകൾ അവർ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭിന്നശേഷി കലോത്സവവും ഒക്കെ തന്നെ നമ്മൾ നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരുപാട് പ്രവർത്തനങ്ങൾ കായംകുളം BRCയായി ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇന്ന് നടപ്പാക്കി വരികയാണ്. നമുക്കറിയാം, സംസ്ഥാന സർക്കാർ അടക്കം ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് അവരെ നമ്മുടെ ഒപ്പം ചേർക്കുന്നതിന്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതിനും അവരെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ടും ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്. ആ തലത്തിൽ കായംകുളം BRCയും അവരുടേതായ മുദ്രകൾ പതിച്ചുകൊണ്ട് തന്നെ ഓരോ ദിനാചരണമടക്കം അതുപോലെ തന്നെ ആഘോഷങ്ങളടക്കം കുഞ്ഞുങ്ങൾക്ക് മനസ്സിന് ഇണങ്ങുന്ന തരത്തിൽ അവരുടെ വീടുകളിലേക്ക് വരെ ചെന്നെത്തിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ തനതായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര അഭിനന്ദിച്ചാലും അതിൽ മതിയാവുകയില്ല എന്നാണ് പറയാനുള്ളത്. എന്നാൽ വളരെ ഫണ്ടൊക്കെ വളരെ പരിമിതമായി നിൽക്കുന്ന സാഹചര്യങ്ങൾ പോലും ഇതിനൊന്നും യാതൊരു മുടക്കവും കൂടാതെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പറ്റം അധ്യാപകരുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷം. അപ്പോൾ ഇവിടെ നമ്മുടെ കായംകുളം ബഹുമാനപ്പെട്ട എംഎൽഎ അടക്കം ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തു തരികയാണ്. കായംകുളം ബിആർസിക്ക് ഇപ്പോൾ നിൽക്കുന്ന ആ വെയിറ്റിംഗ് ഏരിയ ഫിസിയോതെറാപ്പി അടക്കം ചെയ്യുന്നത് 2016-17 കാലയളവിൽ നമ്മുടെ നഗരസഭ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഇറക്കി ചെയ്ത ഒരു സംവിധാനമാണ്. അവിടെയാണ് ഇപ്പോൾ ഫിസിയോതെറാപ്പി അടക്കം ചെയ്യുന്നത്. പിന്നെ ഒട്ടനവധി കാര്യങ്ങൾ വിവിധ പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്പേസ് പദ്ധതി, ബെഡ് റിഡനായുള്ള കുഞ്ഞുങ്ങൾക്ക് വിദ്യാലയ അന്തരീക്ഷം ഒരുക്കുന്നതിനുള്ള സ്പേസ് പദ്ധതി അടക്കം ഈ ബിആർസിയിൽ നടപ്പാക്കി വരുന്നുണ്ട്. അതിനും ഈ വർഷത്തെ പദ്ധതിയിൽ ഒരുപാട് നാളുകളായി നമ്മുടെ അധ്യാപകരുടെ ആവശ്യമാണ് ഈ സ്പേസ് പദ്ധതിയിലേക്ക് വരുന്ന കുഞ്ഞുങ്ങൾക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ളത്. അതിനും ഈ തവണത്തെ പദ്ധതി ഞങ്ങളുടെ നഗരസഭ വൈസ് ചെയർമാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേകം ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് തന്നെ വൈസ് ചെയർമാനും ഞാനും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ആവശ്യം നിർദ്ദേശം ഉന്നയിച്ചതിനെ തുടർന്ന് ഈ പ്രാവശ്യം നമുക്ക് സ്പേസ് പദ്ധതിയിലേക്ക് വാഹനം സൗകര്യത്തിനാവശ്യമായി കുറച്ച് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ കുറേയധികം പരിമിതികൾ നമ്മുടെ സ്ഥാപനത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ പച്ചയായ യാഥാർത്ഥ്യമാണ്.
BPC Julie S Binu അധ്യക്ഷയായി. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു, പോലീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ് കുമാർ, എസ്എംസി ചെയർമാൻമാരായ ബിജു, നസീർ, ബാജി വിജയൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വിവിധ സാമൂഹിക, സാംസ്കാരിക, കാരുണ്യ സ്ഥാപന സംഘടനാ പ്രതിനിധികൾ, പോലീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർ, സ്കൂൾ പിടിഎ ഭാരവാഹികൾ, രക്ഷകർത്താക്കൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.